എടാ, നമ്മൾ അന്ന് ഇത് പഠിച്ചതല്ലേ?
ഉം.
ഇനി മിസ്സേ, ഞങ്ങള് വീഡിയോ ക്ലാസ് കേറുന്നുള്ളൂ, ഞങ്ങളിതൊന്നും കണ്ടിട്ടില്ല.
അങ്ങനെ അറിയല്ലോ കുട്ടികള്.
അപ്പോഴാണ് നെഞ്ചു പൊട്ടണത്. നമ്മൾ അത്രയും റിസ്ക് എടുത്ത് ക്ലാസ് എടുക്കും, നോട്ട് വിടും.
അപ്പൊ നമ്മള് കുട്ടികളൊക്കെ കാണാൻ ചിലപ്പോ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് അതുകൊണ്ട് ചെല്ലണൊക്കെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവും.
ബിരിയാണി,
പിന്നെ
ചക്കക്കുരു ഷെയ്ക്ക്,
ചക്കക്കുരു
ലാസ്റ്റ് ആ
ആ
ഷേക്ക്.
ഫസ്റ്റ്
അത് കൊറോണ വന്നപ്പോ അതിന്റെ കൂടെ വന്നു കഴിഞ്ഞപ്പോ പോവും ചെയ്തു. പിന്നെ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. പോലീസ് ഓടിച്ചു. അന്നാണ് എനിക്ക് മനസ്സിലായി വലിയൊരു മതിലൊക്കെ ഇതിന്റെ ഹൈറ്റ് വെച്ച് ചാടാൻ പറ്റും. ഏ- ഏതോ ഒരു വീടിന്റെ അടുക്കളേന്റെ അവിടെ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു പോലീസ്.
കുട്ടികളൊന്നും ഇല്ലാത്തൊരു അന്തരീക്ഷമാണ്. പക്ഷെ നമുക്ക് പ്രതീക്ഷയുണ്ട് കുട്ടികൾ വരുന്നു,
വരുന്നില്ല.
ഉം.
ജൂൺ മൂന്നാം തീയതി ആയിട്ട് തുറക്കുന്നുള്ളത്. പക്ഷെ ഇങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ലാത്ത, എന്ന് തുറക്കുന്ന് അറിയാത്ത ഒരു ഒരു കാലഘട്ടം നമ്മൾ കടന്നുപോയി, കോവിഡിന്റെ കാലഘട്ടം. അപ്പൊ നമ്മളതൊന്ന് ഓർത്തെടുക്കുകയാണ്, ജീവിതത്തിന്റെ പല ഭാഗത്തുള്ള പല ആളുകൾക്ക് ഇങ്ങനെ കോവിഡ് എഫക്ട് ചെയ്തിരുന്നു എന്നുള്ളത്. ഇപ്പൊ നമുക്ക് ഓർത്തെടുക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവും അല്ലേ,
ഉം.
സുഖമുണ്ടാവും.
ആ
ഒരു രസം.
ഉം.
സമയത്ത് കടന്നു പോകുമ്പോഴേ ഇപ്പൊ ഇങ്ങനെ.
കടന്ന്
ഓക്കെ. പിന്നെ എങ്ങനെയാ നിങ്ങളൊക്കെ എവിടെ ഇരുന്നു അന്ന്?
അന്ന് ഞാൻ ഇവിടെ വർക്ക് ചെയ്യായിരുന്നു തന്നെയായിരുന്നു.
ആ ആ
അപ്പോൾ സത്യം പറഞ്ഞാൽ അന്ന് അതൊരു വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം വിചാരിച്ചത് ഭയങ്കര തിരക്കില്ല റഷില്ല ടൈമേ, പോർഷൻ കവർ ചെയ്യുക, എക്സാം, ആ ഒരു തിരക്കുള്ള ടൈമാണ്.
ഉം.
ഇത് പെട്ടെന്ന് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ അന്നൊരു ആശ്വാസം തോന്നി, രണ്ട് ദിവസത്തിനല്ലേ അങ്ങനെ ലോ ആ ആ
ആ എനിക്ക് തോന്നുന്നത് മാർച്ച് പതിനാല്, മാർച്ച് പകുതിയൊക്കെ ആയിട്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇങ്ങനെ ലോക്ക്ഡൗൺ.
ഉം, മാർച്ച് പകുതി പകുതിയൊക്കെ ആയിട്ട്.
ഉം.
ഉം.
അപ്പൊ നമ്മള് ലോക്ക്ഡൗൺ എനിക്ക് തോന്നുന്നത് പണ്ട് ഏതോ ഒരു പിന്നെ നോവലിലൊക്കെ വായിച്ചത് അത്രേ ഉള്ളൂ.
നോ, ആ
നമുക്ക് ആ വാക്ക് എന്താണെന്ന് നമ്മൾ കൂടുതൽ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടായില്ല,
അറിയില്ല.
ഇല്ല, അതൊരിക്കലും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് ടു ഇയർ ഒന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചിട്ടില്ല.
അതിൽ കുറേ വേർഡ്സുകളെ നമ്മൾ അപ്പോഴാണ്
ആ, ഇപ്പൊ പഠിക്കുന്ന
ആ ലോക്ക്ഡൗണ്, പിന്നെ mask, sanitiser,
ഫെമിലിയർ ആവണത്. ആ sanitiser, quarantine,
corona, quarantine
quarantine.
Quarantine ഭയങ്കര
quarantine അതായിരുന്നു ഭയങ്കര സെർച്ച് ചെയ്തത്.
ഓക്കെ, ക്വാറന്റൈൻ ആണ് ശരിക്കും ഞാൻ പറഞ്ഞത്.
ഉം.
അത് ഏതൊരു നോവല്, അതായത് ഈ ഗബ്രിയൽ ഗാർസിയ മാർക്കസിന്റെ ഒരു ഹൺഡ്രഡ് എന്താണ് Love in the Time of Cholera എന്ന് പറഞ്ഞിട്ടൊരു
ഉം. ഉം.
ആ
നോവലുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഈ കപ്പലിൻ്റെ ഉള്ളിലുള്ള ആളുകൾക്ക് മുഴുവൻ കോളറ വന്നു.
കൊ- ആ.
ആ
അങ്ങനെ ഈ കപ്പൽ തീരത്തേക്ക് അടുപ്പിക്കാൻ പറ്റാതെ ആ കപ്പലിനെ ക്വാറന്റൈനിലിട്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ ആ
ആ.
അവിടെ ഞാൻ ലിറ്ററേച്ചറിൽ അത്
അവിടുന്ന്
ഉം.
അത് അത് പിന്നെ ആ വാക്ക് കേട്ടു എന്ന് ഓർക്കാൻ കാരണം അതാണ്. ക്വാറന്റൈന്, പിന്നെന്താ ഐസൊലേഷൻ,
ഐസൊലേഷൻ
ഐസൊലേഷൻ
ഐസൊലേഷൻ, അങ്ങനെ കുറേ വാക്കുകളുണ്ടായിരുന്നു. കുട്ടികളെ അവസ്ഥ, ഓൺലൈൻ ക്ലാസ് ആളുകൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല
അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല.
അല്ലേ? ഇപ്പോ എനിക്ക്
ഭയങ്കരമായിട്ട്
നമ്മളെ വീഡിയോ ക്ലാസ് എടുത്ത് വിടുക,
തോന്നുന്നത്
വീട് ഫസ്റ്റ് ചോദിക്കുക, ക്ലാസ് കേൾക്കുന്നുണ്ടോ.
പിന്നെ നമ്മൾ വിളിച്ച് ചോദിക്കുക ക്ലാസ് കണ്ടോ.
അല്ല, ഇപ്പോഴാണ് ഓരോരുത്തർ പറയണത്, എടാ നമ്മൾ അന്ന് ഇത് പഠിച്ചതല്ലേ, ഇനി മിസ്സേ ഞങ്ങള് വീഡിയോ ക്ലാസ് കേറുന്നുള്ളൂ, ഞങ്ങളിതൊന്നും കണ്ടിട്ടില്ല.
ഫസ്റ്റ് നമ്മൾ
അങ്ങനെ അറിയല്ലോ കുട്ടികള്.
അപ്പോഴാണ് നെഞ്ചു പൊട്ടണത്. നമ്മൾ അത്രയും റിസ്ക് എടുത്ത് ക്ലാസ് എടുക്കും, നോട്ട് വിടും.
വീഡിയോ
ഉം.
പേരൻസ് അല്ല, പൊതുവെ ഓൺലൈൻ ക്ലാസ്സിനോടൊരു വിരക്തിയാണ് എനിക്ക് തോന്നുന്നു.
ക്ലാസ് അന്ന് ഉം.
ഉം.
ഈ വെക്കേഷനിലൊക്കെ, ഇപ്പൊ ഈ വെക്കേഷനിൽ ഈ ജൂൺ പിന്നെ ഏപ്രിൽ മെയ്യിലൊക്കെ കുറേ ആൾക്കാർ ഓൺലൈൻ വെക്കേഷൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്,
ഉം. ആ, ക്ലാസ് ചെയ്ത്.
ജ- ഉണ്ട് ഉണ്ട്. ഉം,
പല ട്രെയിനിങ്ങും
ഉം.
ഉം,
കാര്യങ്ങളായിട്ട്. അപ്പൊ ആളുകൾ പിന്നീട് അത് വെക്കേഷൻ, ഇപ്പൊ നമ്മളെ ലോങ് ലീവിലൊക്കെ പോണ ആളുകൾ എന്താണ് ഓൺലൈൻ ക്ലാസ് തരുമോ എന്ന് ഇങ്ങോട്ട്
ഉം. തിരി- ചോദിക്കും.
ആ,
റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ.
ശരി.
ഞാൻ ആലോചിക്കണം, ഞാൻ ജോയിൻ ചെയ്യണത് നജാത്തിൽ മെയ് ഇരുപതാം തീയതി ആ സമയം.
ഉം, ഉം.
ഉം.
അപ്പൊ ആ സമയത്ത് ഞാൻ ചെ- ചെ- നമുക്കുണ്ടായിരുന്ന വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് online class start ചെയ്യുക എന്നുള്ളതാണ്.
Challenge online class start.
Start.
അപ്പൊ നമ്മളന്ന് മീറ്റിംഗ് കൂടിയിട്ട് ചോദിച്ചു, എന്താ ഓൺലൈൻ ക്ലാസ് വേണോ, ഓൺലൈൻ ലൈവ് ലൈവ് പറ്റൂല എന്ന് പറഞ്ഞ പോലെയൊക്കെയാണ്, വാട്സപ്പിൽ മതി എന്ന്
WhatsApp WhatsApp class.
വാട്സപ്പിൽ
പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു പതിനാല് ദിവസം ട്രേ നമ്മളെന്താ പറഞ്ഞു, പതിനാല് ദിവസം വെയിറ്റ് ചെയ്യുക, അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൻ്റെ റിസൾട്ട് അറിയും, അതിന് ശേഷം മാത്രം നമുക്ക് ഓഫ്ലൈനിലേക്ക് അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് പോവാ എന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ അങ്ങനെ ഒരു
വെയിറ്റ് ചെയ്യുക. ഉം, ഉം.
ഉം.
പരീക്ഷണത്തിൽ തുടങ്ങിയത്. പിന്നെ നമ്മൾ കോവിഡ് സമയത്ത് രസകരമായ കാര്യങ്ങൾ ഓരോരുത്തരുടെ ലൈഫിലേക്ക് സ്കൂളിൽ നിന്ന്
ന- പിന്നെ ഉം,
ഉം.
വിട്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എവിടെ?
ഉം,
ഞാൻ ഞാന് പഠിക്കായിരുന്നു.
ആ ആ
ഞാൻ അപ്പോൾ ഓൺലൈൻ ക്ലാസ് നമ്മൾ ആ അറ്റൻഡ് ചെയ്യായിരുന്നു.
നിങ്ങൾ അറ്റൻഡ് ചെയ്ത് ആ
അപ്പോൾ ഇതുവരെ കാണാത്ത, പുതുതായിട്ട് എം എസ് സിക്ക് ജോയിൻ ചെയ്യുമ്പോൾ കാണാത്ത കുറേ ഫ്രണ്ട്സ് ഇപ്പോഴും കോണ്ടാക്റ്റിൽ ഇതുവരെ കാണാത്ത ഫ്രണ്ട്സ് ഉണ്ട്.
ആ ആ ആ ഇത് ഞങ്ങളെ ക്ലാസ്മേറ്റ്സുകൾ.
കാരണം ക്ലാസ് ലോക്ക്ഡൗൺ തീർന്നപ്പോഴേക്ക് കോളേജും തീർന്നു.
ഉം.
ഉം.
തീർന്നു.
ആ അങ്ങനെ.
അപ്പൊ വല്ലപ്പോഴും കാണണേ
അല്ല, അതേപോലെ ക്ലാസ് റൂം നമുക്ക് ആ സമയത്ത് കിട്ടിയ ക്ലാ- കുട്ടികളെ അവര് പറയും, മിസ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഏത് സമയത്ത് നിങ്ങൾ കൊറോണ
ഉം.
അങ്ങനെ
സമയത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ കുട്ടികളെ കാണുന്നില്ല, പേരും അറിയില്ല, ഒന്നും അറിയില്ലല്ലോ.
നമ്മളത് തന്നെ നമ്മളത് ഓപ്പൺ
ഉം.
പേരൻസിൻ്റെ
ആക്കിയിടും, എപ്പോഴെങ്കിലും കേൾക്കും, അങ്ങനത്തെ ആയിരുന്നു. ഇപ്പൊ മിസ് പറഞ്ഞ പോലെ തന്നെ ആയിരുന്നു ഞാൻ അന്ന്.
ഉം.
കൂടുതലായിട്ട് അന്ന് പേരൻസിൻ്റെ സൗണ്ട് നല്ല പോലെ ഐഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നു. പക്ഷേ കുട്ടികളറിയില്ല മിസ്സേ.
ഉം.
ആ അപ്പോൾ പേരൻറ്റ് ചോദിച്ചാൽ നമുക്ക് ഇന്ന കുട്ടീൻ്റെ ഉമ്മല്ലേ എന്ന് പറയാൻ കഴിഞ്ഞിരുന്നു.
ആ ആ അങ്ങനെ. ആ.
ഉം.
ഫുള്ള് കോണ്ടാക്റ്റ് ആയിരുന്നു. ഫസ്റ്റ് നമ്മൾ തുടങ്ങുമ്പോൾ വീഡിയോ ക്ലാസ്സും വീക്കെൻഡ് ഒരു ഓൺലൈൻ ക്ലാസ്സും അങ്ങനെയായിരുന്നു.
ഉം.
സാറ് വരാത്തതിന് മുന്നേ ഞങ്ങൾ അപ്പോൾ ഇവർ നോട്ട് എഴുതിയോ ഇതാക്കി ഞാനൊക്കെ ഫുള്ളായിട്ട് വൈകുന്നേരം ഉണ്ട് ഇരിക്കുകയായിരുന്നു കുട്ടികളെ വീട്ടിലേക്ക് വിളിച്ചിട്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ പേരൻസിനായിട്ട് ഭയങ്കര
ടീച്ചേഴ്സിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിലും കൂടുതൽ വർക്കായിരുന്നു അല്ലേ?
വർക്കായിരുന്നു.
വർക്കായിരുന്നു.
അതിൽ കുറെ എപ്പോ വേണേലും കോള് പ്രതീക്ഷിക്കാം.
ആ.
ഇപ്പൊ ചില കുട്ടികളൊക്കെ പേരൻസ് വർക്ക് ചെയ്യണവരുണ്ടാവും,
ആ അതാണ്. ഉം,
ഉം.
അവര് വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ടായിരിക്കും ഫോൺ നോക്കുക,
ഉം.
ആ, ഫോൺ നോക്കാം.
അങ്ങനത്തെ ഒക്കെ കുറെ പ്രശ്നങ്ങളുണ്ട്.
അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഓൺലൈൻ ക്ലാസ് ആയപ്പോൾ എല്ലാവരും ഇതുണ്ടോ ആക്സെപ്റ്റ് ചെയ്തപ്പോൾ സാറ് അങ്ങനെ അപ്പുണ്ട് ഓക്കെ ആയി.
ഉം.
പക്ഷെ ഇന്നത്തെ അതൊരു ബെനിഫിറ്റ് ആയില്ലേ? കാരണം ഓഫ്ലൈൻ ഇല്ലെങ്കിൽ ഓൺലൈൻ എന്നുള്ള ഒരു
അല്ല, എന്ത്
ഓൺലൈൻ ആ
ഓപ്ഷൻ.
നല്ലതാകുമ്പോ ഫസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് മടിയാവുമല്ലോ.
ഇപ്പൊ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, എന്നാ ഓൺലൈൻ ആക്കാം, ഒന്നും മിസ്സാക്കണ്ടല്ലോ.
പിന്നെ എല്ലാവർക്കും ഫോണും കാര്യങ്ങളൊക്കെ ആയി.
ഗൂഗിൾ മീറ്റ് ഒക്കെ ആദ്യമായിട്ട്
അന്നതൊന്നുമില്ല, ഒരു വീട്ടിലൊരു ഫോണൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ.
എല്ലാരും ഫോൺ വാങ്ങി.
വാങ്ങി.
ഇപ്പോ ഒരു സ്റ്റാറ്റിസ്റ്റിക്ക എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു വെബ്സൈറ്റ് ആണ്. അവരുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അഞ്ച് വരെയുള്ള ഒരു ഇൻഫർമേഷന്റെ ഒരു ഗ്രാഫ് അവർ കാണിക്കുന്നത്. അതിനകത്ത് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ഡാറ്റ ക്രിയേറ്റ് ചെയ്തതെന്ന് പറയുന്നത്. കോവിഡ് ഒരു വലിയ കാരണമായിട്ട്. മാത്രമല്ല കേരളത്തിലൊക്കെ അക്കാഡമിക്സിൽ, അതായത് ഡിജിറ്റൽ രംഗത്ത് അറുപത് ശതമാനം ഗ്രോത്താണ് ആ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ഉണ്ടായിട്ടുള്ളത് ആ ഒരു സമയത്ത്.
മാസം കൊണ്ട്.
കാരണം ആളുകളൊക്കെ ഫോൺ യൂസ് ചെയ്യാനും ഫോൺ വാങ്ങാനും ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് വരാനൊക്കെ ആയിരുന്നു.
പിന്നെ നമ്മൾ തന്നെ കുറേ ആപ്പുകൾ അന്ന് ആ രാത്രി കുറേ സംഭവങ്ങൾ ട്രെയിനിങ്.
അതെ അതെ അതെ, ഇത് അത്യാവശ്യമായിട്ടുള്ളത്. എന്നാലും ഇപ്പൊ ഇപ്പൊ ലോകം മൊത്തം എഡ്യൂക്കേഷൻ ഹൈബ്രിഡ് രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ ഓഫ്ലൈൻ എന്നുള്ള രീതിയിൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി.
ആ അതിൽ
പിന്നെ എല്ലാവർക്കും സൗകര്യമായി.
സൗകര്യമായി.
എനിക്ക് തോന്നുന്നു കുറെ ആൾക്കാർക്ക് എഡ്യൂക്കേഷന് എന്ത് ചെയ്യാൻ പറ്റി, ചെയ്യാൻ പറ്റി.
പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളൊക്കെ ഇപ്പോൾ
ഇപ്പൊ നമ്മളെ മോണ്ടിസോറി ട്രെയിനിങ് അങ്ങനത്തെ ട്രെയിനിങ്ങുകളൊക്കെ കുറേ ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. ബി എഡ്, അങ്ങനെ ആളുകൾ കുറച്ചും കൂടി ക്വാളിഫിക്കേഷൻ അച്ചീവ് ചെയ്യാൻ തുടങ്ങി പലതും ഒരുമിച്ച്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അന്നത്തെ ഒരു ലൈഫിനെ പറ്റി പറയുകയാണെങ്കിൽ സ്റ്റാഫിനൊക്കെ സംബന്ധിച്ച് കുറെ ആശങ്ക നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു സാമ്പത്തികമായിട്ടാണെങ്കിൽ ഏത് മേഖലയിലത്തെ ആളുകളും ഒരുപാട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞങ്ങള് എന്താ വീട്ടില് ബിരിയാണി ഒക്കെ ഉണ്ടാക്കുന്നു, ബിരിയാണി കച്ചവടം ചെയ്തു.
കച്ചവടം.
ഫുഡ് ഫുഡ് ഐറ്റംസിൽ പരീക്ഷണങ്ങൾ നടന്ന കാലഘട്ടം എന്ന് പറയാം.
ഫുഡായിരുന്നു അതെ.
അല്ലേ ഏറ്റവും കൂടുതൽ ആൾക്കാര്.
അത്
ഞാനവിടെ എം എസ് സി ടിയിൽ പ്രിൻസിപ്പളാണ്. പക്ഷേ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ക്ലാസ് ഉണ്ടാവും. അന്ന് ഓൺലൈനിൽ ഞങ്ങൾ ആർട്സ് നടത്തിയിരുന്നു, ഓൺലൈനിൽ ആർട്സ് നടത്തിയിരുന്നു എല്ലായിടത്തും.
ആ
പക്ഷേ ആ സമയത്ത് തന്നെ നമ്മൾ എന്താ പറയുക ഓൺലൈനിൽ, അപ്പോൾ ഓൺലൈനിൽ നമുക്ക് ബിരിയാണി പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് എൻ്റെ ബ്രദറിൻ്റെ പേരിലൊരു ഉണ്ടാക്കിയിട്ട് അത് സെല്ല് ചെയ്യുക, കൊണ്ടുപോയി കൊടുക്കുക, അങ്ങനെ ഒരു സംഭവം ബൈക്കിൽ ചെയ്യുക.
ഉം ഉം
അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ കാണാൻ ചിലപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് അതുകൊണ്ട് ചെല്ലണൊക്കെ ആയിരിക്കും കണ്ടിട്ടുണ്ട്.
ബിരിയാണി
നിങ്ങളങ്ങനെ എന്തെങ്കിലും പരിപാടികൾ
വീട്ടിൽ നല്ല പോലെ
ഏ നമ്മളൊരു
വീട്ടില്
ഫുഡിന്റെ എല്ലാ
വീട്ടിലല്ലേ.
അതായത് ഒരു പ്ലാ ചക്ക, ആ
ഡിഷും.
ആ
പ്ലാവിന്റെ ഇല അല്ലാത്ത സംഭവങ്ങൾ ഫുള്ള് യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ,
അന്നല്ലേ ചക്കക്കുരുവിന്റെ ഇത്.
ചക്കക്കുരു ഷെയ്ക്ക്.
പിന്നെ ലാസ്റ്റ് ആ
ചക്കക്കുരു ഷേക്ക്.
ആ
ഫസ്റ്റ്
അത് കൊറോണ വന്നപ്പോ അതിന്റെ കൂടെ വന്നു കഴിഞ്ഞപ്പോ പോവും ചെയ്തു. പിന്നെ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല.
അതല്ല, ഫസ്റ്റ് നമുക്ക് ഭയങ്കര പേടി ഉണ്ടായിരുന്നു, ഇത് നമ്മളെ പിന്നെ
ബക്കറ്റ് ചിക്കൻ.
ഉം
ഫിനാൻഷ്യലി നമ്മളെ ഡള്ളാക്കുമെന്ന്.
ആ
ആ.
പിന്നെ അങ്ങനെ തുടങ്ങിയപ്പോൾ പിന്നെ അതങ്ങനെ
ഉം.
ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ ഉള്ളൊരു സ്റ്റേബിൾ പൊസിഷൻ ഉണ്ടല്ലോ,
ഉം.
ഉം
അതിലേക്ക് ഒരിക്കലും വരൂല എന്ന്
ഉം.
ആ
ആശങ്കപ്പെട്ടല്ലേ ഒരാഗ്രഹം.
ഉം ശരിയാ.
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നത് അതിന് ശേഷമുള്ള ഒരു ലൈഫ് തന്നെ ആൾക്കാർക്ക് മാറി.
ആ ശരി.
അതായത് പരിപാടി പങ്കെടുക്കുന്നു, യാത്രകൾ
അതെ.
ആ അതെ.
പോകുന്നു, ആളുകൾ ഭയങ്കര
ആ,
ഇപ്പൊ ഒരു പേടിയില്ലാത്ത അവസ്ഥ.
പൈസ സേവ്.
അതൊക്കെ കഴിഞ്ഞ ശേഷം ഒരു പരിപാടി ഉണ്ടാവുമ്പോ എല്ലാരും കൂടെ പോവാ, കാരണം ഒരു
ഇപ്പൊ ഒന്നുമില്ല.
ആ
ഫംഗ്ഷൻ കിട്ടുകല്ലേ, എല്ലാരും കാണാം.
ഉം.
അങ്ങനെ ആയിരുന്നു. പരിപാടികളൊക്കെ ഭയങ്കര സജീവ.
എനിക്കൊക്കെ എൻഗേജ്മെന്റ് ഒക്കെ ബ്രേക്ക് the chain എപ്പോഴും ഫ്രണ്ടിൽ രണ്ടാള് സാനിറ്റൈസറിനും ഹാൻഡ് വാഷിനും, എന്നിട്ട് ഉള്ളുള്ളി കയറ്റുക.
ആ
പുറത്തു പോയാ
ആ
ഏയ് അന്നത്തെ നീറ്റ്
കുളിച്ചിട്ട് കേറാ.
മിനിമം നൂറാള്.
എക്സാം നോക്കിയ പോരെ നമ്മള്
നീറ്റ് എക്സാം,
ആഹ്
നീറ്റ് എക്സാം
നമ്മൾ നീറ്റ് എക്സാം നടത്തിയത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആഹ്
ഭയങ്കര ഒരു
പിന്നെ കടകളിൽ പോണതും
ഉം.
ഉം.
പിന്നെ പോലീസുകാരെ ആട്ടി പിടിക്കണ ആൾക്കാരെ.
അതതിന് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്.
അതാ അത്
ഏ ഏ എവിടെ?
മതില് ചാടിയ ആളാണ്.
നമ്മള് വീട്ടില് ബോറടിച്ചിരിക്കാണല്ലോ. അപ്പൊ മുന്നിലൊരു ചെറിയൊരു പറമ്പുണ്ട്.
ആ
നമ്മള് ഫ്ര കസിൻസ് ഒരു ചെറിയൊരു ക്രിക്കറ്റ് കളി തുടങ്ങി.
ആ
പിന്നെ അത് ഏട്ടന്മാരെ കൂടി, പിന്നെ നാട്ടുകാർ കൂടി, അങ്ങനെ വലിയൊരു കളിയായി. എന്നും വൈകിട്ടൊരു കളിയായി.
ആ
അപ്പൊ തൊട്ടടുത്ത ആള് കംപ്ലൈന്റ് ചെയ്തു.
ആ
പെട്ടെന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോ, ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുമ്പോ പോലീസ് വന്നു, പോലീസ് ഓടിച്ചു.
ഓക്കെ.
അന്നാണ് എനിക്ക് മനസ്സിലായി വലിയൊരു മതിലൊക്കെ ഉണ്ട്, ഹൈറ്റ് വെച്ച് ചാടാൻ പറ്റും. ഏ- ഏതോ ഒരു വീടിന്റെ അടുക്കളേന്റെ അവിടെ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു, പോലീസ് ഓടിച്ച്.
പിന്നെ വീട്ടിൽ വന്ന് ഡ്രോൺ ഇങ്ങനെ നിന്നപ്പോഴാണ്, എൻ്റെ തറവാട്ടിൽ വന്ന് നിന്നപ്പോഴാണ്
എന്ത്?
നമ്മൾ എങ്ങനെ
കുട്ടികളെ മുഴുവൻ കളിക്കല്ലേ, ഡ്രോൺ
ആ
ഇത് ജോയിന്റ് ഫാമിലി ആവുമ്പോ എത്ര ലോക്ക്ഡൗൺ
വീട്ടിൽ വന്നിട്ടാണ് നിൽക്കുന്നത്.
ഉം.
പുറത്തിറങ്ങണ്ട പറഞ്ഞാലും വീട്ടുകാരെ കൊണ്ട് ഒന്നിച്ച കുറെ ആളാവാണ് അങ്ങനെ.
ഉം.
സത്യം പറഞ്ഞാൽ അന്ന് എനിക്ക് തോന്നുന്നു റിലേഷൻഷിപ്പ്
പക്ഷെ
കൂടി
കൂടുതലായിട്ടുണ്ട്.
ആ
ആ,
കൂടിയിരുന്നു.
ഉള്ളവര് തമ്മില്. ഉം.
സത്യമാണ്. പിന്നെ നൈബേഴ്സിനോടൊക്കെ അത്ര അറ്റാച്ച്മെൻറ്റ് വന്നൊരു കാര്യം. എന്നാലും അവരെ വീട്ടിലേക്ക് പോയി എന്നല്ല, നമ്മൾ ഈ മതിലിൻ്റെ അടുത്ത് നിന്നിട്ട് ഫുഡ് ഷെയർ ചെയ്യുക.
ഉം.
ആ ഇവിടെ ചക്ക കൂട്ടാൻ എന്താണെന്ന് വെച്ചാലും വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് കൊടുക്കുക
ഉം.
ഞങ്ങള് എന്റെ ഉപ്പ മരിച്ച സമയം മാർച്ച് ഇരുപത്തൊന്നിന് എന്റെ ഉപ്പ മരിക്കണേ, ലോക്കായതിനു ശേഷം.
ശരിക്ക്. ഉം.
അപ്പോൾ ഈ മരണാനന്തര ചടങ്ങുകളൊക്കെ ഭയങ്കര
ആ ആ ആ
ഉം.
ആഹ്.
ചെറുതാക്കിയ.
ആരും ആ
പോവാൻ.
അപ്പൊ നമ്മളെ എല്ലാ മക്കളും, ഞങ്ങളെ പതിമൂന്ന് മക്കളാ, അവരെല്ലാരും വീട്ടിലേക്ക് വന്നൊരു നാൽപ്പത് പേര് എല്ലാ ദിവസവും വീട്ടില് ഉണ്ടാവുന്ന സിറ്റുവേഷൻ
ഉം.
ഉം.
ആയിരുന്നു.
ആ.
അതായത് ഒരുമിച്ച് എല്ലാ റക്കാത്തും നിസ്കരിക്കുക, പിന്നെ കംപ്ലീറ്റ് അങ്ങനെ വേറെ ആ- വന്നവർക്ക് പോകാനും പറ്റില്ല,
ആ.
ആ
പോകാൻ അങ്ങനത്തെ ഒരു അവസ്ഥയല്ലേ.
ആഹ് പോ.
ആ അതാണ്.
അപ്പൊ ഉള്ളവര് നമ്മൾ തന്നെ അത്യാവശ്യം ചടങ്ങുകളും കാര്യങ്ങളും. പിന്നെ അന്ന് ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കുടുംബക്കാരെ കണ്ടൊരു കാലഘട്ടം ശരിക്കും പറഞ്ഞാൽ
ഉം.
അതാണ്. ഉം.
കോവിഡ് ആണെന്ന് പറയാം.
ഉം.
പിന്നെ ഇപ്പൊ വാട്സപ്പും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് കുറെ ആൾക്കാർക്ക് ഒരു ആശ്വാസമായിട്ടുണ്ടാവും.
ഉം
ഉം.
അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മള് ഒരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഇല്ലാന്നുണ്ടെങ്കിൽ.
ഉം.
ഒന്നുല്ല, പുറത്തിറങ്ങാനും പറ്റില്ല, കാണാനും പറ്റില്ല.
അതാണ്. എന്താ
പിന്നെ ഏഹ്, എനിക്ക് തോന്നുന്നത് ഈ ഡിവൈസുകൾ തന്നെയാണ് നമ്മളങ്ങനെ ആശങ്കാകുലരാക്കാനുള്ള ഒരു കാരണം
ഉം
ശരിയാ.
അല്ലേ?
അല്ല, ഒരു സംഭവത്തിന്റെ
ഇപ്പൊ അല്ല,
പക്ഷെ
പോസിറ്റീവും നെഗറ്റീവും തന്നെ.
ഇപ്പൊ കോവിഡ് ഉണ്ടാവണില്ലേ അല്ലേ?
അ- അതാണ് ഫസ്റ്റ് ടൈമൊക്കെ ഒരു വീട്ടിലൊരു നാട്ടിലൊരാൾക്ക് പോസിറ്റീവ് ആയി എന്ന് പറഞ്ഞ, ആ പോസിറ്റീവായി
ആ അല്ല, ഒരു കാസർഗോഡ് പുറത്തുനിന്ന് വന്നിട്ട്
ആഹ്.
നമ്മളെ റൂട്ട് മാപ്പ് ആദ്യം നോക്കാണ്, ആളെ ഇക്കൂടൊക്കെ പോയി,
അയാളെ റൂട്ട് മാപ്പ് മറ്റേ അല്ലേ?
ആഹ്.
നമ്മളെ സൈഡിൽ കൂടെ പോയിട്ടുണ്ടോ, അതാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുക.
അതാണ്.
ഈ സൈഡിലേക്കൊക്കെ വന്നു എന്ന് പറഞ്ഞാ പിന്നെ ടെൻഷൻ.
അതെ, നമ്മളെ കാസർഗോഡത്തെ ഒരു പയ്യന് അല്ലേ പുറത്തുനിന്ന് ഇവിടുന്ന്
ഉം.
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 വന്നിട്ട് അയാൾക്കാണ് ആദ്യം.
ഉം.
എന്നിട്ട് പിന്നെ അയാളെ റൂട്ട് മാപ്പ് വരുന്നു, പിന്നെ അതിന്റെ അരുണൊക്കെ ഗ്രാഫിക്സ് ഒക്കെ ചെയ്തിട്ട് ഭയങ്കര സംഭവമൊക്കെ ചെയ്ത്
അല്ല, വാണിയമ്പലത്ത് ഒരു ഹജ്ജിന് പോയ താത്ത.
ആ അങ്ങനത്തെ ഇതൊരു
ആഹ്, അതുണ്ട്.
ആ താ
അതല്ല. എന്നിട്ട് ഇയാള് പോയ ഹോസ്പിറ്റല് നമ്മളതിന്റെ അങ്ങനെ നോക്കി നമ്മളിങ്ങനെ പുറത്തുനിന്ന് കൗതുകത്തോടെ നോക്കി കാണാം.
ആഹ്.
പിന്നെ ഇങ്ങനെ പരന്നിങ്ങട് എല്ലായിടത്തും കൂടി. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോവിഡ് വന്നിരുന്നോ?
ആ
ഇല്ലല്ല. ഉം.
എത്ര വട്ടം?
നല്ല ഒരു തവണ അത് നല്ല ഭീകരാവസ്ഥ. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായി.
ആ, മനസ്സിലായി.
ആഹ്.
ഇത് ആൾക്കാർ പറയും, പക്ഷെ ശ്വാസം മുട്ടും അങ്ങനെ പല പല പ്രശ്നങ്ങൾ.
നമ്മളെ ഉം.
എന്നും സ്മെല്ല് ഉണ്ടാവില്ലല്ലോ.
ഉം.
എന്നും വീട്ടിൽ ചിക്കൻ കറി വെക്കും, അത് മണക്ക് തന്നെയാവും. എപ്പോഴെങ്കിലും ഒരു കുറച്ച് സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ടോ, നമുക്ക് ആ സ്മെല്ല് കിട്ടാത്തതിന്റെ
ഉം. ഞങ്ങക്ക് ഏഹ്,
അവിടെ നമ്മളെ
ബുദ്ധിമുട്ടൊക്കെ അന്നാ മനസ്സിലായി.
ഞങ്ങക്ക് രണ്ടു വട്ടം വന്നു.
സ്റ്റാഫിന് ആ ആ സാറിന്
എനിക്ക് രണ്ട്
സാറിന് ഇവിടെ വന്നിട്ട് ഒരു
വന്നിട്ടുണ്ട്.
ഏ
പ്രാവശ്യം.
സാർ അന്ന് ഓൺലൈൻ ക്ലാസ് മീറ്റിംഗ് ഒക്കെ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. സാർ എന്നിട്ടും സൗണ്ടൊക്കെ ഇട്ട് നമ്മളോട്
ഭയങ്കര ബുദ്ധിമുട്ടാണത്.
ആ പക്ഷെ എനിക്ക് എനിക്ക് ഫിസിക്കലി ഒരു ഒന്ന് രണ്ട് ദിവസം പ്രശ്നമായിരുന്നു.
സംസാരിക്കുമ്പോഴൊക്കെ. ആ.
പിന്നെ വൈഫിനും മോൾക്ക് വൈ മോൾക്ക് വേഗം മാറി.
ഉം.
ആ
വൈഫിന് എന്താ ഞങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഫസ്റ്റ് ഇത് കഴിഞ്ഞൊരു ഇരുപത് ദിവസം കഴിഞ്ഞ് ചെക്ക് ചെയ്തപ്പോൾ എനിക്കും നെഗറ്റീവ്, മോൾക്കും നെഗറ്റീവ്, വൈഫിന് മാത്രം പോസിറ്റീവ്.
ഉം.
ആ
ആദ്യം തന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും ഒഴിവാക്കിയിട്ട് ഉമ്മാനെ വേറെ സ്ഥലത്തേക്ക് മാറ്റി.
ആ
ഞങ്ങള് ഞങ്ങള് മൂന്നാളും മാത്രമായിരുന്നു വീട്.
ആ,
ആ
പിന്നെ അപ്പോ പിന്നെ ഇവള് മാത്രം പോസിറ്റീവ്. അപ്പൊ ഞങ്ങളതിൽ ലോക്കാണ്, ഞങ്ങൾക്ക് മാത്രം.
ഞങ്ങളങ്ങനെ ആയിരുന്നു.
ആ
ഞങ്ങള് നാല് മക്കളാണ്. അച്ഛ അപ്പൊ അച്ഛമ്മ മാത്രമേ ഉള്ളൂ.
ആ
അപ്പൊ അന്നൊക്കെ പറഞ്ഞിരുന്ന അറുപത് വയസ്സിന് മുകളിലുള്ളവരെ നല്ലോണം ശ്രദ്ധിക്കണം, ഓർക്ക് പെട്ടെന്ന് വരും എന്നായിരുന്നു.
ആ
അപ്പൊ ഭയങ്കര കെയറിങ് ആയിരുന്നു. പിന്നെ എന്ത് ചെയ്യും, അച്ഛമ്മയ്ക്ക് മാത്രം വന്നില്ല, ബാക്കി വീട്ടിലെ കംപ്ലീറ്റ് ആർക്കും വന്നു.
എല്ലാവർക്കും എല്ലാവർക്കും വന്നു.
വന്നു.
ബാക്കി എല്ലാവരും ഒരു വീട്ടില് ക്വാറന്റൈനില്, അച്ഛമ്മ ഒറ്റയ്ക്ക് ഒരു വീട്ടില്.
ഇവിടെ നമ്മളെ സ്റ്റാഫിന് നല്ലോണേ, നുസ്രത്ത് മിസ്, ഷമീമ
അപ്പൊ ഓർക്ക് അതായി ടെൻഷന്, ഇനി ഇവരെ
ആ
മിസ്, ഇവർക്കൊക്കെ
ഒറ്റയ്ക്ക് എന്ത് ചെയ്യും.
കുറെ ആൾക്കാരുണ്ട്.
നല്ലോണം
കൊറേ ഉണ്ട്.
പക്ഷെ ബുദ്ധിമുട്ടാണ് ഇപ്പൊ ആലോചിക്കുമ്പോ അതൊക്കെ
ഉണ്ടായിട്ട്.
ഏ കോവിഡ് കോവിഡ് വന്നത് ഏറ്റവും കൂടുതലായിട്ട് ഒരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ടാവുക ആദ്യ ഘട്ടത്തിൽ വന്നവരാണ്.
കഴിഞ്ഞു വന്നത്. ആ
ആ
ഉം.
അതായത് കോവിഡ് ഇങ്ങനെ എല്ലായിടത്തും കൂടി വന്നില്ല,
ഉം. ആ.
ആ
ലക്ഷക്കണക്കിനൊക്കെ ആയ പിന്നെ ഒരു വിലയില്ലല്ലോ.
വിലയില്ലാതെ.
പിന്നെ വരല്ല,
അതാണ്
ഉം.
ഫസ്റ്റ് ഞമ്മക്കൊക്കെ
പിന്നെ അതിന്റെ എണ്ണം നോക്കലാണ്.
ഫസ്റ്റ് വന്നത്.
ഫസ്റ്റ് കിട്ടിയ പ്രീമിയം ആൾക്കാരാണ്
ആ.
ആ
ഞാനൊക്കെ.
ആ.
അന്ന്.
അത് അന്നെന്താ അറിയോ, ഇപ്പൊ നമുക്ക് ഫുഡ് തരാന്, ഫുഡ് കൊടുന്ന് തരാന്
ആ അതെ,
ആ ഫുഡ് കൊണ്ട് തരാ ഭയങ്കര.
ആൾക്കാര്, ഏ പിന്നെ മാസ്ക് ഇട്ടിട്ട് ഭയങ്കര സെലിബ്രേഷൻ. ഞാനൊക്കെ പ്രത്യേകിച്ച്
ഭയങ്കര
കിട്ടിയ
ഒരു നാലഞ്ച്
പരിഗണനയാവും.
അവസരം കിട്ടിയ അവസരം ഇതായി.
ദിവസം കഴിഞ്ഞിട്ട്, ആ നാലഞ്ച് ദിവസം കഴിഞ്ഞൊക്കെ നമ്മളാ ഒരു കോവിഡിന്റെ സിക്ക് പോയിട്ടുണ്ട്.
ഉം.
പിന്നെ ഫുഡ്
ഉം.
അതന്നെ, ഭയങ്കര
ഓർഡർ ചെയ്യാ.
നേരെ മുന്നത്തെ വീട്ടിലത്തെ അമ്മാവന്റെ മോക്ക് അങ്ങനെ ഉണ്ടായിട്ട് ഓരോ ഹോസ്പിറ്റലൈസ് ചെയ്തപ്പോൾ നമ്മൾ ഫുഡൊക്കെ
പരിഗണനയാവും.
ആ
ഫുള്ള് ഉണ്ടാക്കി അവിടെ
ആ നല്ല ഹെൽപ്പിംഗ് മെന്റാലിറ്റി ആയിരുന്നു കേട്ടോ ആ
അതെ എല്ലാരും.
കൊണ്ടുപോയി കൊടുത്ത് അങ്ങനെ കുറേ.
സമയത്തുള്ള ആളുകൾക്ക്.
പക്ഷെ അന്നൊക്കെ ഈ വാക്സിന് വേണ്ടി അടി നടത്തിയിട്ട് വാക്സിൻ എടുത്ത ആളാണ് ഞങ്ങളൊക്കെ.
അയ്യോ, അതൊന്നും ആലോചിക്കാൻ വയ്യ.
ഉം.
എപ്പോഴൊക്കെ എപ്പോ പോയി നിൽക്കും വാക്സിൻ എടുക്കാൻ.
ഏ ആ വാക്സിൻ എന്നാ തല്ല്.
ഉം. ഉം.
ഇപ്പൊ പക്ഷെ അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്ന് പറഞ്ഞിട്ട്
ആ
സുലൈഖ മിസ്സൊക്കെ വീട്ടിൽ വന്നിട്ട്
കൊറേ പ്രശ്നങ്ങള്.
ഉം ഉം.
അവിടുന്ന് അ- അവിടെ ഒരു പിന്നെ പഞ്ചായത്ത് മെമ്പറെ ഇതാക്കിയിട്ട് വാക്സിൻ എടുത്ത് വീട്ടിലേക്ക് വന്നിരുന്നു.
ഉം.
എന്നിട്ട് അവിടുന്ന് വാക്സിൻ എടുത്ത്.
ഓക്കെ. എനിക്ക് നജാത്തിൽ ഞാൻ വന്നിട്ട് ആദ്യമായിട്ട് ചെയ്തൊരു ഡിസൈനിങ് ഇതാണ്, ഒരു മറ്റേ I D card.
I D ആ.
ഏതിനറിയോ, നമ്മളെ ഇവിടേക്ക് സ്റ്റാഫ് വരാൻ വേണ്ടിയിട്ട്
അത്
ഉം.
ആ ഒരു I D card വേണ്ടിയിരുന്നു.
നമുക്ക് അന്ന് എന്ത് വേണ്ടിയിരുന്നു, അഫിഡവിറ്റ്
ഉം.
ആ ആ
വേണ്ടിയിരുന്നില്ലേ,
ഉം.
ആ
ഉം.
സത്യവാങ്മൂലം.
ഉം.
ആ ആ
ആ, അപ്പൊ ഞാനൊക്കെ ബൈക്കിന്റെ ഇതില് അന്ന് സത്യവാങ്മൂലം കുറെ മൂലം കുറെ പ്രിന്റ് എടുത്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എഴുതി കൊടുക്കും.
ഉം. പ്രിന്റ് ചെയ്ത്. ഉം.
ഓരോ ചെക്ക് പോസ്റ്റ് ഇത് ഉണ്ടാവുമല്ലോ, അങ്ങനെ എഴുതി. അപ്പൊ നമ്മൾ കുറച്ച് സ്റ്റാഫിന് അന്ന് കുറച്ച് ആൾക്കാർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് ആൾക്കാർക്ക് വരാൻ വേണ്ടിയിട്ട് അന്ന് I D card ഉണ്ടാക്കി കൊടുത്തിരുന്നു.
ഉം. ഉം.
പിന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ ജൂണില് എന്താ ഫസ്റ്റ് ഡേ ഒക്കെ നമ്മൾ സ്കൂള് തുടങ്ങണം, അതേപോലെ തന്നെ ഫസ്റ്റ് ഡേ തുടങ്ങി പീരീഡ് വൈസ് ആയിട്ട് ടൈം
ഉം.
ഉം.
ടേബിൾ ഇട്ട് കൊടുത്തു.
ഉം.
അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ ചെയ്തിരുന്നു.
ഓൺലൈനും ഓഫ്ലൈൻ രണ്ടും കൂടി ഒരുമിച്ച് ചെയ്തിരുന്നല്ലോ.
ആ ആ ആ ആ
കുറേ കുട്ടികൾ വരാതെ
ആ ഇവിടെ
അങ്ങനെ
നിൽക്കാത്ത.
നമ്മൾ ടീച്ചേഴ്സ് ഇവിടെ
ഉം.
തുടങ്ങിയിട്ട്
വന്നിട്ട്.
തുടങ്ങിയിട്ട്.
നവംബറിൽ തുടങ്ങണ സമയത്ത് പിന്നെ നമ്മൾ ഓൺലൈനിൽ കുറേ, എനിക്ക് തോന്നുന്നു പെരുന്നാളുണ്ടായിരുന്നു അതിൻ്റെ സമയത്ത്.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ കുറച്ച് വിഷസ്, ബഷീർ ഡേ പ്രോഗ്രാമുകളൊക്കെ
ഉം. ആ
പിന്നെ പെരുന്നാൾ തക്കാരം ഭയങ്കര ഒരു വെറൈറ്റി ആക്കിയിട്ട് ചെയ്തില്ലേ?
ഓൺലൈൻ. ആ
ഇല്ലല്ല, ഓൺലൈനിൽ ആർട്സ് നടത്തി നമ്മള് സാറ് വന്നിട്ട്.
ആർട്സ് നടത്തി.
ആ
ആ
നമ്മൾ ചെയ്യാ അസംബ്ലി ഫുൾ ഡെയിലി കണ്ടക്ട് ചെയ്തില്ലേ?
assembly എല്ലാ ദിവസവും ഉണ്ടായിരുന്നു.
ഞാൻ നമ്മൾ സ്പോർട്സ് മാത്രമേ ഉള്ളൂ ചെയ്യാത്തത്.
മാത്രമേ ചെയ്യാ എല്ലതും.
ചെയ്യാത്തുള്ളൂ ആർട്സ്.
പക്ഷെ സ്പോർട്സ് ചെയ്ത സ്കൂളുകളുണ്ട് കേട്ടോ.
ഉം.
ആ
സ്പോർട്സ് ഓൺലൈനിൽ ചെയ്തിരുന്നു. എങ്ങനെ വെച്ചാൽ ഞാനൊരു സ്കൂളിലുണ്ട് പോണ, അതായത് ഏഹ് കുട്ടികളോട് വീടിന്റെ ചുറ്റുപുറം ഓടാൻ
പിന്നെ ആ വീട്ടിൽ നിന്ന് ആ
ആ
പറയാ, ഇത്ര
ആ അത് ചെയ്തിട്ടുണ്ട്.
ആ
റൗണ്ട് അങ്ങനെ.
ഞമ്മക്ക് നമ്മൾ
ടൈമിങ് വെച്ചിട്ടാവും.
ടൈമിങ് എന്തെങ്കിലും വെച്ചിട്ടോ?
ആ
ആ
നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു.
ആ ചെയ്യാന്
ആ
ഉം.
അപ്പത്തിന്
പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തതാണ് ക്ലബ് ഇനാഗുറേഷൻ.
ആ
ആ ഹാ ഓൺലൈനിൽ വലിയ വലിയ പുള്ളികളെ നമുക്ക് കിട്ടുകയും ചെയ്തല്ലേ.
അത് അതിപ്പോഴും ഒരു എന്താ വെച്ചാല് ഒരു അതൊരു അഭിമാനമായിട്ട് തോന്നിയത്.
അയ്യോ,
കാരണം ഹിന്ദിയിൽ ഞാൻ സാർക്ക് വിളിച്ചതാണ്, കയ്യൂല സാറെന്നൊക്കെ പറയാ, സാറ് ഹിന്ദി
സാറ് ഹിന്ദി പറയാൻ പഠിച്ച സ്ക്രീൻ
ആ ഞാൻ
പഠിപ്പിച്ച.
നോക്കിയിട്ട്.
ആ അതെനിക്ക് അറിയുണ്ട്. ഞാനേ സ്ക്രീനിന്റെ മുന്നിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
ജെസ്സി എന്തായിരുന്നു? ജാ ആ
അതിൽ ഷഹീമാ തോന്നണേ,
ആ ഉം,
ഷഹീം.
ആ ഇത് പത്താം ക്ലാസ്
ഉം,
ആ
ഷഹീം. അപ്പൊ ഞാൻ ഭയങ്കര അടിപൊളിയായിട്ട് ഇങ്ങനെ ഹിന്ദി പറയാണ്, ഹിന്ദി ക്ലബിന്റെ
ഉം. അത്
ഞങ്ങളന്ന് ആദ്യം ആദ്യമായിട്ട്.
ഇനാഗുറേഷൻ ആണോ. അതിൽ ഇവൻ എന്ത് ചെയ്യാ അറിയോ, എന്റെ കണ്ണടയില് ഈ സ്ക്രീന്
ഫുള്ള് ഹിന്ദി. ആ ഉം.
ആ കാണും.
കാണാം. എന്നിട്ട് അവ സ്ക്രീനിൽ മൊത്തം ഇങ്ങോട്ട് ഓൻ എന്ത് വെച്ചാല് ഈ സാധനം എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എനിക്ക് എനിക്ക് അയച്ചു തന്നു.
ഉം. ഉം.
ഏ,
സാറയിൽ നോക്കി പറഞ്ഞാല്.
നല്ല സുഖമുണ്ടായെന്ന് വിചാരിച്ചു.
അത് ഭയങ്കര ഒരു കാരണം കുട്ടി നല്ലൊരു അഭിമാന നിമിഷം.
ഉം.